എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള രണ്ട് തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ബീഫ് കറിയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
ആദ്യം ബീഫ് കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കിലോ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് കഷ്ണം പട്ടയും രണ്ടോ മൂന്നോ ഏലക്കായും മൂന്ന് ഗ്രാമ്പും കുറച്ച് വലിയ ജീരകവും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബീഫിന് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമണമൊന്നും മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് രണ്ട് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. സവാള എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്ന സമയത്ത് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. സവാള നന്നായി വാടി കളറൊക്കെ ഒരു ലൈറ്റ് പിങ്ക് നിറമാകുമ്പോഴേക്കും നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. നാല് ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളകും സാധാ മുളകും ഒരേപോലെ ചേർത്ത പൊടിച്ച പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി മസാലയെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. അപ്പോഴേക്കും ബീഫ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ബീഫ് വെന്ത് കിട്ടിയിട്ടുള്ള വെള്ളം നമ്മൾ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ കൊഴുപ്പൊക്കെ അതിൽ തന്നെ അങ്ങ് മാറിക്കിട്ടിക്കോളും. ഇനി വെന്ത ബീഫ് കോരി നമുക്ക് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ബീഫ് വെന്ത വെള്ളം കളയുന്നത് കൊണ്ട് കറിക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല, നല്ല ടേസ്റ്റിൽ തന്നെ ഇരിക്കും. കൊളസ്ട്രോളൊക്കെ ഉള്ളവർ ബീഫ് ഈ രീതിയിലൊന്ന് കറി വെച്ച് ചെയ്ത് നോക്കൂ. ബീഫ് നന്നായി മസാലയായിട്ടൊക്കെ മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം നമുക്ക് ഈ സമയത്ത് ചൂടാകാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി കറിക്ക് ആവശ്യമായ തിളച്ച വെള്ളം ഈ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ബീഫ് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വേവിച്ചെടുക്കാം.
ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം മിക്സാക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്ത് അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം സിമ്മിലാക്കി വീണ്ടും ഒന്ന് മൂടി വെച്ച് അഞ്ച് മിനിറ്റോളം ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതാ ബീഫ് കറി നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പരുവമായി വന്നിട്ടുണ്ട്. ഇനി ഉരട്ടി ഉണ്ടാക്കാം. അതിനുവേണ്ടി രണ്ട് കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അര കപ്പ് തേങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. രണ്ട് കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് അളവ്. മാവ് ഇട്ട് കൊടുത്ത് കൈ ഇളക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പിൽ വെച്ചുകൊണ്ട് തന്നെ കൈയെടുക്കാതെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാവ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കാം. ഇനി ആ ചൂടോട് കൂടി തന്നെ നല്ലതുപോലെ കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കാം. എത്രത്തോളം കൈ വെച്ച് നമുക്ക് ചൂടോടെ തന്നെ കുഴച്ചെടുക്കാൻ പറ്റുമോ അത്രത്തോളം ഉരട്ടി സോഫ്റ്റായി കിട്ടും. ഇനി ഓരോ ഉരട്ടിക്ക് ആവശ്യമായ ഓരോ ബോൾ കയ്യിലെടുത്തതിന് ശേഷം വീണ്ടും കൈകൊണ്ട് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതേപോലെ ബോൾസാക്കി എടുക്കാം. ഒരു കപ്പ് മാവും വെച്ച് എട്ട് ഉരട്ടിയോളം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഓരോ ബോളെടുത്ത് ചപ്പാത്തി പ്രസ്സിലേക്ക് വെച്ച് കൊടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന തവയിലേക്ക് ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം. ആദ്യം ഒരു പ്രാവശ്യം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം സൈഡിൽ ഇതേപോലെ പ്രസ് ചെയ്താൽ നന്നായി പൊള്ളി വരും. പ്രസ്സിൽ പരത്തുമ്പോൾ ഒരുപാട് കനം കുറച്ച് പരത്തേണ്ട ആവശ്യമില്ല, ഇത്തിരി കനം ഇരിക്കുന്നതാണ് നല്ലത്. ഈ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ അത് ഇതേപോലെ പൊള്ളി വരും. ഇനി ഓരോന്നും തവയിലിട്ട് നമുക്കിതേപോലെ തിരിച്ചും മറിച്ചും വിട്ട് നന്നായി പൊള്ളിച്ചെടുക്കാം. ഒരട്ടിക്ക് മാവ് തയ്യാറാക്കുമ്പോൾ ഇതേപോലെ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കും, നന്നായി ഉരട്ടി പൊള്ളിക്കിട്ടും. ഉരട്ടി ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ബാക്കിയുള്ളതെല്ലാം നമുക്കിതേ രീതിയിൽ ചുട്ടെടുക്കാം.
ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഒരട്ടി എത്രത്തോളം സോഫ്റ്റാണെന്നും പൊള്ളി വന്നിട്ടുണ്ടെന്നും.
ഇനി തയ്യാറാക്കിയെടുത്ത ഒരട്ടി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം.
സൂപ്പർ ടേസ്റ്റിലുള്ള ഒരട്ടിയും ബീഫ് കറിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതാ ഇത് കണ്ടില്ലേ, ഒരട്ടി എത്രത്തോളം സോഫ്റ്റാണെന്നുള്ളത്.
ഒരട്ടി നന്നായി ദാണ്ട് ലെയറായി കിട്ടിയിട്ടുണ്ട്.
ഇത് ആവശ്യമുള്ള ഉരട്ടി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ ഉരട്ടിയും ബീഫ് കറിയും ഒന്ന് തയ്യാറാക്കി നോക്കൂ. അടുത്തത് നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന മൈദ കൊണ്ട് തയ്യാറാക്കിയ പറാത്തയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മാവ് കുഴയ്ക്കാൻ വേണ്ടി ചെറു ചൂടുള്ള ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് പാൽ ഒരു സ്പൂണിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ സോഡയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൈദയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നീട് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് കുഴച്ചെടുക്കാൻ വേണ്ടി പാൽ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് നന്നായി കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നന്നായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൗണ്ടർ ടോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ കൈ കൊണ്ട് നന്നായി ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം.
ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇതിങ്ങനെ കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ എത്രത്തോളം കുഴച്ചെടുക്കുന്നോ അത്രത്തോളം ഇത് സോഫ്റ്റായി കിട്ടും. ഈ ഒരു രീതിയിൽ ഒരു അഞ്ച് മിനിറ്റോളം നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇനി ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കണം.
നമുക്കിതിനെ ഈ ഒരു പരുവത്തിൽ ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇത് ഓരോ ബോളാക്കി എടുക്കാനാണ്, നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ച് ഇതിനെ കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഓരോ പീസും എടുത്ത് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് ബോളാക്കി എടുക്കാം. ഞാനിവിടെ ഇതിനെ എട്ട് പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം കൈകൊണ്ട് ഇതേപോലെ നന്നായി ഓരോ ബോൾസാക്കി എടുക്കാം. ഇനി ഓരോ ബോളെടുത്ത് ചപ്പാത്തി പലകയുടെ പുറത്തേക്ക് കുറച്ച് മാവ് വിതറി കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് പരത്തിയെടുക്കാം. നമുക്ക് നന്നായി കനം കുറച്ച് പരത്തിയെടുത്താലേ നല്ല സോഫ്റ്റായിട്ട് ഇത് കിട്ടുകയുള്ളൂ. ഇതാ ഇപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായി കനം കുറച്ച് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് പൊടിമാവും കൂടി വിതറി കൊടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറത്ത് കുറച്ച് ഓയിലും ബ്രഷ് ചെയ്ത് മാവും വിതറി കൊടുക്കണം. രണ്ട് സൈഡും ഇതേപോലെ ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഏറ്റവും മുകളിലും ഇതേപോലെ ഓയിലും ബ്രഷ് ചെയ്ത് കൊടുത്ത് മാവും വിതറി കൊടുത്തതിന് ശേഷം ഇതേപോലെ വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും അതിൻ്റെ പുറത്തും കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് പൊടിമാവും വിതറി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കിയതിന് ശേഷം നന്നായി ഇതിനെ ഒന്ന് കനം കുറച്ച് പരത്തിയെടുക്കാം. നല്ലപോലെ ലെയർ കിട്ടാനും നല്ല സോഫ്റ്റായി കിട്ടാനും വേണ്ടിയാണ് ഈ രീതിയിൽ ഫോൾഡ് ചെയ്തതിന് ശേഷം പരത്തിയെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇതിനൊരു റെക്റ്റാങ്കുലർ ഷേപ്പിലാണ് പരത്തിയെടുത്തിരിക്കുന്നത്. വീണ്ടും ഓരോ മാവും എടുത്ത് നമുക്ക് ഇതേ രീതിയിൽ തന്നെ പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പ് വേണമെന്നുമില്ല, നമുക്കിതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാനായതുകൊണ്ട് തന്നെ. ഈ രീതിയിൽ നിങ്ങൾ പറാത്തയൊന്ന് തയ്യാറാക്കി നോക്കൂ. സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ലെയേർഡ് ആയിട്ടുള്ള നല്ല പറാത്ത തന്നെ കിട്ടും. മാവ് കുറച്ച് നേരം കുഴച്ചെടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം വളരെ ഈസിയായി തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ പൊറോട്ടയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനുമുള്ളത്, എന്നാൽ അത്രത്തോളം പാടുമില്ല. ഇത് അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് റെക്റ്റാങ്കുലർ ഷേപ്പിൽ പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മാവും കൂടി വിതറി കൊടുത്താൽ നല്ല കനം കുറച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ എല്ലാം ഈ രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന തവയിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ചുട്ടെടുക്കാം. പാനിലിട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നന്നായി കുമിളകൾ പൊന്തി വരാൻ തുടങ്ങും. നല്ലതുപോലെ കുമിളകൾ വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ മറിച്ചിട്ട് കൊടുത്തപ്പോൾ തന്നെ നന്നായി പൊള്ളി വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് ഓയിലും കൂടി നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നന്നായി ഇത് പൊന്തി വരും. ഈ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ബാക്കിയുള്ളതെല്ലാം നമുക്കിതേപോലെ ഒന്ന് ചുട്ടെടുക്കാം. പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നന്നായി കുമിളകൾ വരാൻ തുടങ്ങും. അപ്പോഴേക്കും മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഓയിലും ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം പൊള്ളിച്ചെടുക്കാം. ഇങ്ങനെ പൊള്ളി വരുമ്പോൾ തന്നെ അറിയാമല്ലോ ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്.
അപ്പോൾ അതാ ഈ രീതിയിൽ ഞാനെല്ലാം ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള പറാത്തയാണ്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
സൂപ്പർ സോഫ്റ്റാണ്. ഞാൻ ഇതിന് ഉൾവശം എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം. കണ്ടോ എത്രത്തോളം ലെയർ ഉണ്ടെന്നുള്ളത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.